പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. സൃഷ്ടാവിലാണ് അഭയം എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് ഞാൻ ഇന്നിവിടെ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. സൃഷ്ടാവിലാണ് അഭയം എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് സമാധാനത്തിൻ്റെയും ആശ്വാസത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഒരു കുളിർക്കാറ്റാണ്. എത്രയോ നിസ്സാരനായ മനുഷ്യന് അവന് പ്രയാസങ്ങളും പ്രതിസന്ധികളും വരുമ്പോൾ അതിറക്കി വെക്കാനൊരു അവലംബവും അത്താണിയും ആവശ്യമാണ്. എന്നാൽ വിവരദോഷികളായ ചില ആളുകൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ ആവോളം ആസ്വദിച്ചും അനുഭവിച്ചും കൊണ്ടിരിക്കുന്നതിനിടയിൽ തന്നെ അവർക്ക് വല്ല പ്രയാസവും ദുരിതവും വരുമ്പോൾ അവർ പ്രവാചകന്മാരിലും മറ്റു മഹാത്മാക്കളിലും അവർ മഹാത്മാക്കളായി ജൽപ്പിക്കുന്ന ആളുകളിലും അവർ അഭയം കണ്ടെത്തുന്ന വളരെ ദയനീയമായ കാഴ്ചയാണിന്ന് നമുക്ക് കാണാനാവുന്നത്. എന്നാൽ ഈ പ്രവാചകന്മാരും ഈ മഹാത്മാക്കളും അള്ളാഹുവിലാണ് അഭയം പ്രാപിച്ചിരുന്നത് എന്ന് അവർക്കറിയാമെങ്കിലും ആ സത്യം അവർ മനഃപൂർവ്വം ബോധപൂർവം തന്നെ മൂടിവെക്കാനാണ് ശ്രമിക്കുന്നത്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും തൻ്റെ സുഹൃത്തായ അബൂബക്കർ റളിയല്ലാഹു അൻഹുവും മക്കയിൽ നിന്നും പീഡനം സഹിക്കവയ്യാതെ മദീനയിലേക്ക് പലായനം ചെയ്യുന്നതിനിടയിൽ സൗർ ഗുഹയിൽ അഭയം പ്രാപിച്ചപ്പോൾ അവർക്ക് അഭയം നൽകാനായി അള്ളാഹു മാത്രമാണ് ഉണ്ടായിരുന്നത് എന്ന് നമുക്കറിയാം. കൂടാതെ മക്കാ മണലാരണ്യത്തിൽ തൻ്റെ പിഞ്ചുകുഞ്ഞിനെയും ഭാര്യയെയും തനിച്ചാക്കി അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം ഇബ്രാഹിം നബി തിരിഞ്ഞു നടന്നപ്പോൾ ഹാജറിന് അഭയം നൽകാനായി അള്ളാഹു മാത്രമാണ് ഉണ്ടായിരുന്നത്. കഴിഞ്ഞില്ല സഹോദരിമാരെ, അയ്യൂബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ കഥ നമുക്കറിയാം. അദ്ദേഹത്തിന് മഹാരോഗം ബാധിച്ച സമയത്ത് അദ്ദേഹത്തിൻ്റെ കുടുംബം മുഴുവൻ അദ്ദേഹത്തെ വിട്ട് മാറിപ്പോയപ്പോൾ അദ്ദേഹം അഭയം പ്രാപിച്ചതും അള്ളാഹുവിലായിരുന്നു. യാക്കൂബ് നബി അലൈഹി ഇസ്ലാം തൻ്റെ പുത്രവിയോഗത്താൽ കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി അഭയം പ്രാപിച്ചതും അള്ളാഹുവിലായിരുന്നു എന്ന് നമുക്കറിയാം. ഇങ്ങനെ എത്ര എത്ര നിരവധി അനവധി സംഭവങ്ങൾ. കൂടാതെ ഇനി മുശ്രിക്കുകളുടെ കാര്യമെടുക്കുകയാണെങ്കിൽ അവർ ഏതെങ്കിലും പ്രതിസന്ധി ഘട്ടങ്ങളിലും സന്നിഗ്ധ ഘട്ടങ്ങളിലും അവർ അകപ്പെടുമ്പോൾ അവർ അറിയാതെ അള്ളാഹുവിൽ തന്നെയാണ് അഭയം പ്രാപിക്കുന്നത് എന്ന് നമുക്ക് ഇക്രിമ റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രത്തിൽ നിന്നും വായിച്ചെടുക്കുവാൻ കഴിയും. ഇങ്ങനെ എത്ര എത്ര സംഭവങ്ങളും ചരിത്ര സംഭവങ്ങളും അള്ളാഹുവിലേക്കുള്ള അഭയത്തേട്ടത്തെക്കുറിച്ച് നമുക്ക് വ്യക്തമാക്കി തരുന്നുണ്ട്.
സൂറത്തുൽ ബഖറയിലെ 186-ാമത്തെ വചനത്തിൽ അള്ളാഹു ഇപ്രകാരം പറയുന്നു: എൻ്റെ ദാസന്മാർ എന്നോട് നിന്നെപ്പറ്റി എന്നെക്കുറിച്ച് നിന്നോട് ചോദിക്കുകയാണെങ്കിൽ നീ അവരോട് പറയുക, ഞാൻ അവർക്ക് സമീപസ്ഥനാണ് എന്ന്. അവർ എന്നെ വിളിച്ച് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഞാൻ അവർക്ക് അവരുടെ വിളിക്ക് ഉത്തരം നൽകുന്നതാണ് എന്നും. എത്ര നല്ല ആശ്വാസത്തിൻ്റെ സമാധാനത്തിൻ്റെ വചനം. ഈ വചനം കേൾക്കുമ്പോൾ തന്നെ മനസ്സിനൊരു കുളിരും ആശ്വാസവുമാണ്. സഹോദരിമാരെ, അള്ളാഹുവിൽ അവൻ്റെ തൗഹീദിൽ നിന്ന് ഒരു അണുവിട പോലും വ്യതിചലിക്കാതെ മരണം വരെ മുന്നോട്ട് പോകുവാൻ അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.